ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊന്ന് നമ്മളെ അടുക്കളയിൽ കേബേജാണ് കേട്ടോ. അപ്പോൾ കുറേ ആയി ഇത് വാങ്ങിയിട്ട്. എനിക്ക് തൈറോയിഡിൻ്റെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ ഇങ്ങനെ പിന്നെ ഇത് നല്ല സ്മെല്ലാണ്, വാങ്ങിക്കലില്ല കേട്ടോ. അപ്പം ഇന്നിങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ പച്ചക്കറിക്കൊക്കെ വില കൂടിയല്ലോ അല്ലേ? വില കുറഞ്ഞൊരു ഐറ്റംസ് ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇതുള്ളൂ. മറ്റേത് ഞാൻ ക്യാരറ്റ്, ബീട്രൂട്ട് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിരുന്നു. അപ്പോൾ ഇതൊക്കെ ഉള്ളു ഇപ്പോൾ ഒന്ന് വില കുറഞ്ഞ സംഭവം. അപ്പം അങ്ങനെ അത് കട്ട് ചെയ്തുണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അടുക്കളയിലേക്ക് വന്നിരിക്കുകയാണ്. മക്കൾ രണ്ടാളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് അമ്മ എന്താ കുടിക്കണതെന്ന് വെച്ചിട്ട് വന്നിരിക്കുകയാണ്. മോള് വീഡിയോ കണ്ടപ്പോൾ ഹായൊക്കെ കാണിക്കുകയാണ് കേട്ടോ. അവൾക്ക് വീഡിയോയിൽ ഒന്ന് തല കാണിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. വീഡിയോ എടുക്കണതും ഒക്കെ ഇഷ്ടമാണ്. അടിച്ചു വരും ചിലപ്പോൾ, എന്നിട്ട് വീഡിയോ എടുക്കുക പറയും. അപ്പോൾ ഓരോ കോപ്രായൊക്കെ കാണിച്ചു കേട്ടോ. അവളറിയാതൊക്കെ വേണം വീഡിയോ എടുക്കണമെങ്കിൽ. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് സ്ക്രീനിൽ വന്ന് എത്തിയേക്ക് പോണതാണ് ആ കാണുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇത് അങ്ങനെ ഞാനിത് കട്ട് ചെയ്തിട്ട് കേട്ടോ. കുട്ടികൾക്ക് പിന്നെ വെറും ഇതൊക്കെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എരിവില്ലാത്തതായാൽ മതി. വല്ലപ്പോഴൊക്കെ കിട്ടുമ്പോൾ നല്ല രസമാണ്. വെറും അത് കൂട്ടിയിട്ട് ചോറൊക്കെ കഴിച്ചോളും. എനിക്ക് പിന്നെ അതിലേക്ക് ചമ്മന്തി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ കൂടുതൽ കഞ്ഞിയാണ് കുടിക്കൽ കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി ചോറ് ഞാനിവിടെ വെച്ചിക്കണ കേട്ടോ. ചോറ് ഇവിടെ വെച്ചത് എന്താണെന്ന് വെച്ചാൽ ഗ്യാസ് ഇപ്പം തീരും. ഇത് റേഷൻ കടയിലത്തെ വേവ് കുറഞ്ഞ അരി ഇത്തിരിയും കൂടി ഉണ്ടായിരുന്നു. ഒരു അഞ്ച് മിനിറ്റ് തിളച്ച് കഴിഞ്ഞാൽ അങ്ങനെ വെച്ച വെന്തിട്ടു കേട്ടോ. അപ്പം ഞാനത് അടുപ്പത്തിട്ടിട്ടാണ് ഉപ്പേരിക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോയത്. ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇത് അവിടെ ഒരു അഞ്ച് മിനിറ്റും കൂടി അങ്ങനെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പിന്നെ വാർത്തെടുത്താൽ മതി. അപ്പോഴത്തേക്ക് നല്ല വെന്തിട്ടുണ്ടാവും. കുക്കറിലിട്ടാൽ എനിക്ക് അരി എന്തായാലും വേവ് കൂടും. അപ്പോൾ ഇത് ഇതിൻ്റെ മുകളിൽ വെക്കണ കുക്കർ കേട്ടോ. ഇതിൻ്റെ അടപ്പ് കടയിൽ നേരാക്കാൻ കൊണ്ട് കൊടുത്തിട്ട് വാങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ അതങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ ഇത് അടുക്കളയല്ല കേട്ടോ, ഇതാണ് ഇതിൻ്റെ റൂം. ഇപ്പുറത്ത് ബാൽക്കണിയിൽ ബാത്റൂമുണ്ട് കേട്ടോ, അങ്ങേ സൈഡ്. ഞാൻ റൂം ഞാൻ കാണിച്ചു തരാം. നേരെ കയറി വരുന്നത് ഇങ്ങനെ റൂം പോലത്തെ ഇതിലേക്കാണ്. അപ്പോൾ ഇവിടെ ആ മൂലയിൽ ഞാൻ ഡ്രസ്സുകളൊക്കെ ഇട്ടിക്കാണ്, ചെറിയൊരു അഴ കെട്ടിയിട്ട്. എന്താ വെച്ചാൽ എനിക്ക് അലമാറല്ല. പിന്നെ നമ്മളിങ്ങനെ വീട് മാറാവുകൊണ്ട് അലമാറയും കാര്യങ്ങളൊന്നും വാങ്ങാനും കഴിഞ്ഞിട്ടില്ല. വാങ്ങിയാൽ അതും ഏറ്റി അടക്കണ്ടേ.
അപ്പോൾ ഡബിൾ കാര്യങ്ങളൊക്കെ വെക്കണ അവിടെയാണ്. അതിൽ കൂടെ കയറിയ അടുക്കളയാണ്. എൻ്റെ ലൈവും വീഡിയോസൊക്കെ കാണുന്നവർക്ക് ഏകദേശം എന്തായാലും അറിയാം. അപ്പോൾ മൺപാത്രത്തിൻ്റെ മുകളിൽ കണ്ടോ, അടുപ്പിൻ്റെ മുകളിൽ നിറയെ പൊടി പിടിച്ചത് കണ്ടോ, ഭയങ്കര പൊടിയാണ് കേട്ടോ ഇവിടെ. പൊടി തിന്ന് തുമ്മി തുമ്മിയിട്ട് ഞാനൊരു വഴിക്കായി. എനിക്ക് ചുമയുമുണ്ട്. ഈ പൊടി കാരണം തന്നെ ചുമ വിട്ട് മാറണില്ല. റോഡാകെ നാശമായി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര ചുമയാണ് കേട്ടോ. പിന്നെ രാവിലെ ഇപ്പോൾ മഞ്ഞുണ്ടല്ലോ, അതിൻ്റെ പ്രശ്നമുണ്ട്. എന്തോ ഇപ്പോൾ ഇങ്ങനെ ഒരു അലർജിയുടെ ഒരു പ്രശ്നം അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചട്ടി ചൂടായി എണ്ണ ഒഴിച്ച് ഞാനങ്ങ് കടുകൊക്കെ ഇട്ട് കൊടുക്കുക. ചുമച്ചിട്ടൊരു വഴിക്കായിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇതാ അടുപ്പിൻ്റെ മുകളിൽ നോക്കിയാൽ മൺപാത്രത്തിൻ്റെ മുകളിൽ അതിൽ വെള്ളം കൊണ്ടുവന്ന് വെക്കണതാണ്. അപ്പോൾ കുറച്ച് തണുത്ത വെള്ളം കുട്ടികൾക്ക് വേഗം എടുത്ത് കുടിക്കാൻ വേണ്ടിയിട്ട്, മക്കളെപ്പോഴും വെള്ളം കൊടുക്കണം നമ്മൾ. അപ്പോൾ നമ്മളിത് എടുത്ത് കൊടുക്കാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ മോൻ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിത് ഇതിൻ്റെ മുകളിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതൊന്നും ആവി കയറല്ല വേണ്ടല്ലോ. അപ്പം പിന്നെ എല്ലാറ്റിനും ഗ്യാസ് തന്നെ ആയിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. ചുമച്ച് ചുമച്ച് ഞാനൊരു പരുവായിട്ടുണ്ട്. ഈ പൊടി തിന്നിട്ട് ഭയങ്കര പൊടിയാണ്. എത്ര തുടച്ചിട്ടും കാര്യമില്ല, എല്ലാറ്റിൻ്റെ മുകൾക്കൊന്ന് നല്ലോണം പൊടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾ രണ്ടാളും ബാൽക്കണിയിലുണ്ട്. മോനിതവിടെ സ്റ്റിക്ക് വെച്ചിട്ടുണ്ട്, ഞാൻ സ്റ്റിക്ക് അവിടെ വെച്ചിട്ടുണ്ട് വീഡിയോ എടുക്കാൻ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മോള് സ്ക്രീനിലേക്ക് വരണം, അതിൻ്റെ കോപ്രായം ഇപ്പോൾ കാണിക്കും കേട്ടോ സ്ക്രീനിൽ നോക്കിയിട്ട്. പിന്നെ ഇപ്പോൾ ഒരു വീട്ടിലുണ്ടാവുമ്പോൾ എല്ലാ ഇത് നോക്കി വീഡിയോ എടുത്തിടലൊന്നും ഉണ്ടാവില്ല. നമ്മളെന്നും വീഡിയോ എടുക്കണം. ഈ വീഡിയോ തന്നെ ഫോണിലെടുത്തിട്ടിട്ട് രണ്ട് ദിവസമായി, വോയിസ് കൊടുക്കാൻ പറ്റണില്ല ചുമ ആയതുകൊണ്ട്. അതപ്പോൾ രണ്ട് ദിവസം വീഡിയോ ഇല്ലാന്ന് കേട്ടോ. ഡെയിലി ഞാൻ വീഡിയോ ഇടണം എന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. ഇതാ അവളെ ഡാൻസും ഇതൊക്കെ തുടങ്ങിയിട്ട് ഞാൻ പാട്ട് പാടട്ടെ, ഡാൻസ് ചെയ്യട്ടെ എന്നൊക്കെ ചോദിക്കൂട്ടോ. അപ്പോൾ അവൾക്കതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷെ കുട്ടികളെ യൂട്യൂബിൽ വല്ലാണ്ട് റെക്കമെൻഡ് ചെയ്യില്ലല്ലോ. ഒരു പക്ഷേ ഇതിന് കമൻറ്റ് ബോക്സ് ഓഫാവോ ഇല്ലേ ഒന്നും അറിയാൻ വയ്യ. കമൻറ്റ് ബോക്സ് ഓഫായി പോയാൽ പിന്നെ ആ വീഡിയോയുടെ ഒരു അഭിപ്രായം നമുക്ക് കിട്ടില്ലല്ലോ. വീഡിയോ എന്ന് പറഞ്ഞാൽ വീഡിയോക്ക് കമൻറ്റ് വരണം, എന്നാലേ അതിന് അർത്ഥമുള്ളൂ. പിന്നെ എന്തൊക്കെ വീഡിയോയിൽ കുറവുണ്ട് എന്നൊക്കെ അറിയണ്ടേ. ഇവിടെ ലൈറ്റ് കുറവുണ്ട് കേട്ടോ. ഞാൻ സ്റ്റിക്ക് ഈ ഭാഗത്തോട്ട് വെച്ചോണ്ടാണ്, പക്ഷെ മറ്റേ ഭാഗത്തോട്ട് വെച്ചാൽ തീരെ ക്ലിയർ ഇല്ല. പിന്നെ അവർ കയറി വരുന്ന വഴിയാണ് മക്കൾ. അപ്പം ഞാൻ ഇവിടുത്തെ മോനെ സ്റ്റിക്ക് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ചോട്ടിലാണ് കിടക്കണ അറിയുന്നുണ്ട്. അമ്മ സ്റ്റിക്കിൻ്റെ മുകളിൽ ചവിട്ടേ അറിയുന്നുണ്ട്. അപ്പം ഞാനത് നീക്കിയേക്കാൻ വേണ്ടിയിട്ട് പോയതാണ്.
അപ്പം ഞാനൊന്ന് മൂടി വെച്ചെടുക്കും കേട്ടോ. എനിക്കെന്ത് തന്നെയാലും വേവണം, നല്ല അത്യാവശ്യം വെന്താലല്ലേ ചോറിലേക്ക് കഞ്ഞിയിലേക്ക് അതിൽ കുട്ടികൾക്ക് കൂട്ടി കുഴച്ചിട്ട് ചോറ് കഴിക്കണമല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ വെന്തോട്ടെന്ന് വിചാരിച്ചു ഞാൻ. അപ്പം ഒന്ന് മൂടി വെച്ചെടുത്തതാണ്. കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് പച്ചമുളകുണ്ട് എടുക്കണുണ്ടാ മോളറിയും, പച്ചമുളക് ഇടണ്ട കേട്ടോ, എനിക്ക് പച്ചമുളക് വേണ്ട പറയും. എന്നാലും ഞാൻ കാണാതെ ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടി ആദ്യം തന്നെ കട്ട് ചെയ്ത് അതിൻ്റെ ഇടയിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെ അതൊക്കെ ആയിട്ടുണ്ട്.
അപ്പൊ അവിടെ ആരോ ഒരു കുട്ടി
ഞാൻ കഞ്ഞിയാണ് കൊടുക്കണേ, അവർക്ക് രണ്ടാൾക്ക് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ച്.
അപ്പൊ നമ്മൾ രണ്ടാളും ഒരു
എനിക്ക് ചോറിലേക്ക് കറിയില്ലെങ്കിൽ എനിക്ക് കഞ്ഞിയാണ് ഇഷ്ടം. അപ്പം കുറച്ച് മതി അവർക്ക്. ഇപ്പോൾ അങ്ങോട്ട് ചായ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ദോശ രണ്ടെണ്ണം അവിടെ ഇരിപ്പുണ്ടായിരുന്നു, അതവിടെ എടുത്ത് കഴിച്ചിട്ടുണ്ട്.
അങ്ങനെയല്ല പറയൂട്ടോ.
എന്താ മറ്റാൾ വന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ അവിടെ നിന്നിട്ട്. ഞാനും വീഡിയോയിൽ വേണം, എന്നിട്ട് അവൾ വീഡിയോ എടുക്കും നോക്കും. അമ്മ വീഡിയോ എടുത്തോ വീഡിയോ എടുത്തോ പറയും. നമ്മളെ വീഡിയോ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഗാലറി കിടക്കുന്നുണ്ടാവുമല്ലോ, അതെടുത്തിട്ട് കാണിച്ചു കൊടുക്കും. എന്നിട്ട് ഇപ്പം തന്നെ ചോദിക്കും, അമ്മ വീഡിയോ എടുത്തോന്ന് കാണിച്ചിട്ട് പറയും. അവരുടെ മനസ്സല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ എനിക്കുള്ള കഞ്ഞി അതവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മൾ രണ്ടാളും പൂച്ചക്കുട്ടി പോകട്ടെ, രണ്ടാളും പൂച്ചക്കുട്ടി.
അവർക്ക് ഇത് അത് വെറും കൂട്ടി കുഴച്ചിട്ട് ഇവർ കഴിക്കും.
അപ്പൊ നിങ്ങൾ വരൂട്ടോ.
അതന്നെ ഒരു ഭാഗ്യം. ആദ്യമൊക്കെ നല്ലോണം ചോദിച്ചിരുന്നു ചിക്കൻ വേണം മീൻ വേണം. അപ്പോൾ ചിക്കനും മീന് ഉണ്ട്, അവിടെ പോയി മേടിക്കണം. അപ്പോൾ എനിക്ക് ഇന്നലത്തെ കുറച്ച് പയർ ഞാനവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പയറുണ്ടായിരുന്നു. അപ്പം ഞാൻ കഞ്ഞി കഞ്ഞിയെടുത്ത് കഴിക്കുകയാണ്. അവർക്ക് രണ്ടാൾക്കുള്ളത് വിളമ്പിച്ചിരിക്കുന്നു. രണ്ടാളവിടെ വന്നിട്ടുണ്ട്. ഒന്ന് ചൂടാറിക്കോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് ഞാൻ. അപ്പം ഒന്ന് ചൂടാറിക്കോളും, അങ്ങോട്ട് ബാൽക്കണിയിൽ പോയിരുന്ന് കഴിക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങോട്ട് കൊണ്ടോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് നിൽക്കട്ടെ മോള്. അങ്ങനെ മോളതെടുത്തിട്ട് പോകുന്നുണ്ട്. അപ്പം മുടിയൊക്കെ ഒരു കോലാണ്, അതിനിപ്പോൾ കെട്ടിക്കൊടുത്താലും അതന്നെ അവൾ അഴിച്ചിടും.
അതെന്നെ വിളിച്ചിട്ട്
പിന്നെ ഒറ്റയ്ക്ക് അടക്കം അവൾ തന്നെ കെട്ടും, പിന്നെ ഹെയർ ബാൻഡ് വെക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്നാൽ അങ്ങോട്ട് കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു ഞാനപ്പോൾ ഉള്ളടുത്ത് അവിടെ പോയിരുന്ന് കഴിച്ച് ചൂടാറിക്കോളും.
അയ്യേ ആൾക്കാര്.
നല്ല ചൂടുണ്ട് കേട്ടോ.
അപ്പൊ ഇത് നിന്ന് പോകുമ്പോ ഞാൻ ഇത് വെള്ളം എടുക്കാൻ മറക്കൂട്ടോ.
അപ്പോൾ പയറ് വേണോ ചോദിച്ചപ്പോൾ പയർ അവൾക്ക് വേണ്ട പറഞ്ഞു.
അപ്പൊ ഇത് അവിടുന്ന് വെള്ളം എടുക്കും, നമ്മൾ വെള്ളം എടുക്കും.
ഇഷ്ടമൊക്കെ തന്നെയാണ്, കഴിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോക്ക് പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ പറയണം. ഡെയിലി വീഡിയോ ഇടണമെന്നാണ് എൻ്റെ ആഗ്രഹം, പക്ഷേ സാധിക്കില്ല. കുറച്ച് ദിവസം എനിക്ക് ചുമയായിരുന്നു, ലൈവും വന്നിട്ടില്ലായിരുന്നു. പിന്നെ ഇപ്പം എന്താ, നമ്മൾ തന്നെയല്ലേ day in My life. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പം ചാനൽ തുടങ്ങിയ ഒരു പ്രതീക്ഷയോടെയാണ് തുടങ്ങിയത്. പക്ഷേ ചാനൽ തന്നെ നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ഇത്രയേ ഉള്ളൂ വീഡിയോ. അസ്സലാമു അലൈക്കും.